ഇടുക്കിയിൽ ഫാം ടൂറിസത്തിന് പ്രചാരം വർദ്ധിക്കുന്നു. റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും താമസിക്കുക മാത്രമായിരുന്നു ഒരു കാലത്ത് ടൂറിസത്തിന്റെ പ്രധാന ആകർഷണീയതയെങ്കിൽ ഇന്നാ ട്രെൻഡ് തന്നെ മാറിക്കഴിഞ്ഞു. വിനോദസഞ്ചാരത്തിന് അനന്ത സാധ്യതയുള്ള ഇടുക്കിയിൽ ഫാം ടൂറിസത്തിന് പ്രചാരമേറുകയാണ്. ഹൈറേഞ്ചിന്റെ നയന മനോഹര കാഴ്ചകൾക്കൊപ്പം കൃഷിത്തോട്ടങ്ങളും കൃഷിരീതികളും പച്ചപ്പ് തിങ്ങിയ കൃഷിയിടങ്ങളിലെ താമസവും നാടൻ ഭക്ഷണരീതികളുമൊക്കെയാണ് സഞ്ചാരികളെ കൂടുതലായി ആകർഷിക്കുന്ന ഘടകങ്ങൾ. തിരക്കുകളിൽ നിന്നൊഴിഞ്ഞ് കുടുംബത്തോടൊപ്പമോ സുഹൃത്തുക്കൾക്കൊപ്പമോ ചുരുങ്ങിയ ചിലവിൽ വിനോദസഞ്ചാരം നടത്തി മടങ്ങാമെന്നതും ഫാം ടൂറിസത്തിന്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നു. ഫാം ടൂറിസത്തെ പരിപോഷിപ്പിക്കാൻ സർക്കാരിന്റെ കൂടുതൽ ഫലവത്തായ പദ്ധതികൾ ഒരുങ്ങണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.
idukki ജില്ലയിൽ നിലവിൽ ഇവിടുത്തെ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വന്നപ്പോൾ കർഷകർക്ക് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിലത്തകർച്ച, കർഷകർക്ക് വരുമാനം വളരെയേറെ കുറഞ്ഞതുകൊണ്ട് അവരുടെ നിത്യവൃത്തി തന്നെ ബുദ്ധിമുട്ടി പോകുന്ന ഈ സമയത്ത് ലോക tourism മാപ്പിൽ ഇടം നേടിയിരിക്കുന്ന കേരളത്തിലെ ദൈവത്തിൻ്റെ നാട് എന്ന് പറയുന്ന കേരളത്തിലെ മൂന്നാർ, അതുപോലെ idukki ജില്ലയുടെ എവിടെ ചെന്നാലും വളരെ വശ്യമനോഹരമായ ഭൂപ്രകൃതിയും വെള്ളച്ചാട്ടങ്ങളും, അതുപോലെ ഓരോ പറമ്പിൽ കർഷകൻ്റെ പറമ്പിൽ ചെന്നാൽ പോലും വളരെ മനോഹരിതമായ രീതിയിലുള്ള ഭൂരിഭാഗം കർഷകരുടെ ഇടം അങ്ങനത്തെയാണ്. അപ്പോൾ ഇവിടെ farm tourism വികസന സർക്കാർ അതിനൊരു അതിൻ്റെ വികസനത്തിന് വേണ്ട ഒരുക്കങ്ങൾ അവർ ചെയ്തു കൊടുത്താൽ ഭാവിയിൽ ഇവിടുത്തെ കർഷകർക്ക് ഫാം ടൂറിസത്തെ കൂടെ ഇവിടുത്തെ പഠിച്ചു വരുന്ന ആളുകൾക്കാണേലും ചെറുപ്പക്കാർക്ക് തൊഴിലും അതുപോലെ നല്ലൊരു വരുമാനം, അതിൽ കൂടെ സർക്കാരിനും വരുമാനം കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ നാടിൻ്റെ നാളേക്കുള്ള ഭാവി നിശ്ചയിക്കുന്നത് ഈ ടൂറിസമാണ്. പക്ഷേ മൂന്നാർ അതുപോലെ വാഗമൺ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഏതാനും പേരുടെ കൈകളിലേക്ക് മാത്രം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ പണിതുകൊണ്ടുള്ള ആ tourism എന്നതിലുപരി ഫാം ടൂറിസത്തിൽ കൂടെ വന്നാൽ ഗ്രാമങ്ങൾ തോറും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെല്ലാം തന്നെ മിക്ക കർഷകർക്കും അവരുടെ കൃഷിയിടങ്ങളിൽ ഒന്നും കൂടെ ഒരു ഫാം ടൂറിസത്തിൽ കൂടെ നല്ലൊരു വരുമാനം കിട്ടുന്നതാണ്. സർക്കാർ ഇതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്.
കൃഷിയിടങ്ങളിൽ ടെന്റുകൾ തീർത്തും കുടിലുകൾ തീർത്തും സഞ്ചാരികൾക്ക് താമസ സൗകര്യമൊരുക്കുന്നു. വീടുകളുടെ ഒരു ഭാഗം സഞ്ചാരികൾക്ക് നൽകുന്നവരുമുണ്ട്. ചിലർ കൃഷിയിടങ്ങളിലൂടെയുള്ള ജീപ്പ് സഫാരിക്കും സൗകര്യമൊരുക്കുന്നു. കാർഷിക വൃത്തിക്കൊപ്പം ലഭിക്കുന്ന അധിക വരുമാനമായാണ് കർഷകർ ഫാം ടൂറിസത്തെ നോക്കിക്കാണുന്നത്. വിലയിടിവും ഉൽപാദനക്കുറവും കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാണ്. കൃഷിയിടങ്ങൾ തീർക്കുന്ന സ്വകാര്യതയും പച്ചപ്പും കുളിരും മനോഹാരിതയും കൃത്യമായി വിനിയോഗിച്ചാൽ കൂടുതൽ കർഷകർക്ക് ഫാം ടൂറിസത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താം. News desk Youtalk.